ഗായ്സ്, ഞാൻ രാത്രി ഒരു 9:30 ആയപ്പോൾ ട്രിപ്പ് എടുത്താണ്. ട്രിപ്പിന്റെ ആളെ കാണിച്ചേ, ഇതേ ഇരിക്കുന്നു. ഈ ഇരിക്കുന്ന ബിരിയാണി. ഇപ്പം ഞാൻ കലൂരിൽ നിന്നാണ്. ഇവിടുന്ന് നമ്മുടെ കാക്കനാടുള്ളൊരു ഫ്ലാറ്റിലൊരു ആൾക്ക് കൊടുക്കണം. ഒരു അമ്മ മോൾക്ക് കൊടുക്കാനാന്നാ പറഞ്ഞത്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ട്രിപ്പ്, ആളില്ലാതെ ബിരിയാണി മാത്രം. ഏകദേശം 250 രൂപയാണ് ഇവിടുന്ന് ഈ ബിരിയാണി ഞാൻ അവിടേക്കാണ് എനിക്ക് പേ ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവിടെ 150 രൂപ ബിരിയാണി വാങ്ങിച്ചാൽ പോരെ? എനിക്കിതിന്റെ ഗുട്ടൻസ് മനസ്സിലാവത്തില്ല. എന്തായാലും നമ്മളടുത്ത് ഊബർ കണക്ട് ചെയ്ത് നമ്മൾ കൊണ്ട് കൊടുക്കാൻ പോകുന്നു. ഇത് ബിരിയാണി തന്നെയല്ലേ എന്നാണ് തമ്പുരാൻ അറിയാം. എന്തായാലും 250 ട്രിപ്പല്ലേ എന്ന് പറഞ്ഞ് ചാടി കയറി എടുത്താ ഏറ്റെടുത്ത് പോയി. ഈ സാധനം കൊണ്ട് കൊടുക്കാം. എന്നെങ്ങാനും പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറയണം നിരപരാധിയാണ്. അങ്ങനെ നമ്മുടെ ആ ട്രിപ്പ് പകുതിയായി. ഏകദേശം ഇനി ഒരു 20 മിനിറ്റ് കൂടി യാത്രയുണ്ട്. ഈ പറയണ നമ്മുടെ ഇൻഫോ പാർക്കിന്റെ ഏരിയയിൽ എവിടെയോ ആണ്. ഇപ്പം നമ്മൾ പാലാരിവട്ടം കഴിഞ്ഞു. ഇനി ഇതെന്താണ് ഈ ഒരു ബിരിയാണി എനിക്ക് മനസ്സിലാവുന്നില്ലാത്തത്. സംഭവം 150 രൂപയ്ക്ക് ആ കൊച്ചിന് ബിരിയാണി കിട്ടും. ഇവിടെ നിന്ന് 250 രൂപയ്ക്ക് ഞാൻ ഊബർ വിളിച്ച് കൊച്ചിന് ബിരിയാണി കൊടുക്കേണ്ടത് എന്താണാവോ? ഇനി ആ ഏത് സ്പെഷ്യൽ കടയിലെ ബിരിയാണി ആയതുകൊണ്ടാണോ? നമ്മളപ്പോൾ ഇൻഫോ പാർക്കിന്റെ എക്സ്പ്രസ് ഹൈവേയിലെത്തി. നമുക്കിനിയിപ്പോൾ 5 മിനിറ്റോടെ ഉള്ളൂ ആളുടെ അടുത്തേക്ക്. നമുക്ക് ആളോട് തന്നെ ചോദിച്ചു നോക്കാമെന്ന് വിചാരിക്കുന്നു. എന്താണ് ഇങ്ങനെ ബിരിയാണി ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ വാങ്ങിച്ചത് എന്താണെന്ന് ചോദിച്ചു നോക്കാം. കാര്യം അറിയാലോ. ഇവിടെ സ്വിഗ്ഗിയൊക്കെ ഉണ്ട്, വന്ന വഴിക്കേണ്ടതാണ് ഇപ്പം. അപ്പോൾ പിന്നെ എന്താണ് ഇവർക്ക് പ്രശ്നം? ഇത് അവിടെ എന്ത് സൊമാറ്റോ കിടക്കുന്നു. ചോദിക്കാനുള്ള ഗ്യാപ്പ് കിട്ടിയില്ല. ആ കൊച്ചിറങ്ങി വന്നു, ബിരിയാണി വാങ്ങിച്ചു, thanks എന്ന് പറഞ്ഞ ഒറ്റ ഓട്ടോ അങ്ങോട്ട് ഓടിപ്പോയി. പിന്നെ ഷൂ ഷൂ എന്ന് വിളിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് അതിനൊരു കൺക്ലൂഷൻ ഇല്ലാണ്ടായിപ്പോയി. എന്തിലാവട്ടെ, ആ കൊച്ചു ബിരിയാണി നിന്ന് കിടന്നുറങ്ങട്ടെ.